പ്രവൃത്തികളെ ദൈവം ചെയ്യാൻ വേണ്ടി പോവാ. ഇവിടെ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ അകത്ത് പറയുകയാണ്, അപ്പോൾ ഏലിയാവ് അടുത്ത് ചെന്ന് സർവ്വജനത്തോടും നിങ്ങൾ എത്രത്തോളം രണ്ട് തോണിയിൽ കാൽ വെക്കും?
Hallelujah.
യഹോവ ദൈവമെങ്കിൽ അവനെ അനുഗമിപ്പിൻ, ബാലെങ്കിലോ അവനെ അനുഗമിപ്പിൻ എന്ന് പറഞ്ഞു.
Amen.
എന്നാൽ ജനം അവരോട് ഒന്നും മിണ്ടി. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ.
സ്തോത്രം. Hallelujah.
ജനം ഒന്നും മിണ്ടുന്നില്ല.
Hallelujah.
ജനം ഒന്നും മിണ്ടാതെ ബാലിനവർ മുട്ടുകുത്തിയിരിക്കുക.
Hallelujah. സ്തോത്രം.
പിന്നെ ഏലിയാവ് ജനത്തോട് പറഞ്ഞത്, യഹോവയുടെ പ്രവാചകനായി ഞാൻ ഒരുത്തനെ മാത്രമേ ശേഷിച്ചുള്ളൂ, ബാലിൻ്റെ പ്രവാചകന്മാരോ നാനൂറ്റി അമ്പത് പേരുണ്ട്. എപ്പോഴും ഓർത്തോണം, എവിടെയാണോ ദൈവത്തിൻ്റെ യാഗപീഠം ഇടിയുന്നത് അവിടെ ശത്രു ബലപ്പെടും. ഒന്നുകൂടെ ഞാൻ പറയാം, ഇവിടെ പല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോണം, ബാലിൻ്റെ നാനൂറ്റി അമ്പത് പ്രവാചകന്മാർ ആ ദേശത്ത് അവിടെ ആ സമയത്തുണ്ടാകുന്നുവെങ്കിൽ ബാലിനു വേണ്ടി ശുശ്രൂഷിക്കുന്ന ആളുകൾ നാനൂറ്റമ്പതാണെങ്കിൽ അവരെ അനുഗമിക്കുന്ന ആയിരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
നിർഭാഗ്യവശാൽ ഇസ്രായേൽ മക്കളും പലരും എന്ത് ചെയ്തു? അവരുടെ പക്ഷം ചേർന്നു. അവർ പേരിന് യഹോവയുടെ ആൾക്കാരും അവർ ബാലിനെ അനുഗമിക്കുന്ന ഒരു കൂട്ടവാ. പ്രവാചകന്റെ വാക്കിൽ നിന്ന വാക്ക് നോക്കിക്കേ, നിങ്ങൾ നിങ്ങളുടെ ദേവന്റെ നാമത്തിൽ വിളിച്ചപേക്ഷിപ്പിൻ, ഞാൻ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കാം. തീ കൊണ്ട് ഉത്തരം അരുളുന്ന ദൈവം തന്നെ എന്ന് ദൈവം എന്തിരിക്കട്ടെ എന്ന് ജനം പറഞ്ഞു.
ആമേൻ. ആമേൻ.
ദൈവം ഈ കാലഘട്ടത്തിൽ തീ കൊണ്ട് സംസാരിക്കാൻ വേണ്ടി പോവാ.
ആമേൻ. ആമേൻ.
ഈ രാജ്യത്ത് തീ കൊണ്ട് ദൈവം സംസാരിക്കും.
ആമേൻ.
അങ്ങനെ എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞത്. ആ തീ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ് ഈ കാലഘട്ടത്തിൽ.
ആമേൻ. ആമേൻ.
പഴയ നിയമത്തിൽ ഇറങ്ങിയ സ്വർഗത്തിൽ നിന്ന് നേരിട്ടുള്ള തീയാണെങ്കിൽ ഈ പുതിയ നിയമത്തിൽ യഥാർത്ഥ തീ പരിശുദ്ധാത്മാവ് കൊണ്ട് മറുപടി പറയാൻ വേണ്ടി പോകുക.
ആമേൻ. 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 ആമേൻ.
പരിശുദ്ധാത്മാവ് കൊണ്ട് ഉത്തരം പറയുന്ന ഒരു മേഖലയാണ് ദൈവം തുറക്കാൻ വേണ്ടി പോകുന്നത്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഓ ശാസന ബ്രോ.
റിബല റബാരദശസ്തദേ. റിബല രഗസ്തദ രബാരബ.
അടുത്ത വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ദേവന്റെ നാമത്തിൽ വിളിച്ചപേക്ഷിപ്പിൻ, ഞാൻ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കാം. തീ കൊണ്ട് ഉത്തരം തരുളുന്ന ദൈവം തന്നെ ദൈവമെന്ന് ഇരിക്കട്ടെ. അതിന് ജനമെല്ലാം ഇത് നല്ല വാക്കെന്ന് ഉത്തരം പറഞ്ഞു.
ആമേൻ.
നിങ്ങൾ നോക്കിയേ, ഇനി വരുന്നൊരു കാലഘട്ടത്തിൽ ജനം വെല്ലുവിളിക്കും.
ആമേൻ. ആമേൻ.
ഇവിടെ പ്രവാചകൻ ഇത് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു, അങ്ങനെ അവരെന്ത് ചെയ്തു? അവർ നല്ല വാക്കെന്ന് പറഞ്ഞു എന്നുത്തരം പറഞ്ഞു.
സ്തോത്രം.
പിന്നെ ഏലിയാവ് ബാലിന്റെ പ്രവാചകന്മാരോട്, നിങ്ങളൊരു കാളയെ തിരഞ്ഞെടുപ്പിൻ, ആദ്യം ഒരുക്കിക്കൊള്ളുവിൻ, നിങ്ങൾ അധികം പേരുണ്ടല്ലോ, എന്നിട്ട് തീ ഇടാതെ നിങ്ങളുടെ ദേവന്റെ നാമത്തിൽ വിളിച്ചപേക്ഷിച്ചു. ഇതെന്താ കാണിക്കുന്നത് അറിയാവോ? അന്ന് യഹോവയുടെ യാഗപീഠം അവിടെ ഇടിഞ്ഞു പോയി. ഇടിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യാഗപീഠം കെട്ടുപോയി. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അവരെന്ത് ചെയ്തു? മാറിപ്പോയി. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, ബാലിൻ്റെ ആരാധനയോട് പറയുക. ബാലെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ എന്തു ആയിക്കോട്ടെ, ഏത് ആരാധന ആയിക്കോട്ടെ, അത് ശക്തിപ്പെടുമ്പോൾ അവർക്കും ഒരു യാഗപീഠമുണ്ട്.
സ്തോത്രം.
അവിടെ പറയുകയാണ്, ഒരു കാളയെ എടുത്ത് എന്ത് ചെയ്യുക?
ഹല്ലേലൂയ.
നിങ്ങൾ വിളിക്കുന്ന ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്യുക? ഒരു യാഗമൊരുക്കുക. പക്ഷെ തീ കത്തിക്കാൻ പറ്റത്തില്ല. ഇവിടെ നിങ്ങൾ കേട്ടോണം, അന്ത്യകാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ മാനിഫെസ്റ്റേഷൻ വെളിപ്പെടാൻ വേണ്ടി പോകുക.
ഹല്ലേലൂയ. ആമേൻ. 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 ആമേൻ.
ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോടെ പറഞ്ഞോണം, ദൈവമേ അതിൽ ഞാനും ഉണ്ടെന്ന്.
ആമേൻ. ആമേൻ.
സ്വർഗത്തീന്ന് തീ ഇറങ്ങും.
ആമേൻ.
ഇവിടെ നോക്കിക്കേ, എന്നിട്ട് പറയുകയാണ്, അങ്ങനെ അവർ കൊടുത്ത കാളയെ അവർ എടുത്ത് ഒരുക്കി. ബാലേ നീ ഉത്തരമരുളണം എന്ന് രാവിലെ തുടങ്ങി ഉച്ചവരെ ബാലിന്റെ നാമത്തിൽ വിളിച്ചപേക്ഷിച്ചു. ഒരു ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല. തങ്ങൾ ഉണ്ടാക്കിയ ബാല് പീഠത്തിന് ചുറ്റും അവർ ബലിപീഠത്തിന് ചുറ്റും അവർ തുള്ളിച്ചാടിക്കൊണ്ടേയിരുന്നു. അതിന്റെ അർത്ഥം എന്താണെന്നറിയാവോ?
ഹല്ലേലൂയ.
ഈ കാലഘട്ടത്തിൽ ഇവിടെ അനേകർ എണീറ്റ് വരും, അന്യാരാധനകൾ പൊങ്ങി വരും.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം കർത്താവേ.
എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു, സ്വർഗത്തിൽ നിന്ന് അവര് വിളിക്കുന്ന ഒരു പിശാചിനും പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ ദൈവം ആകാശത്തെ അടയ്ക്കാൻ വേണ്ടി പോകുക.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ദൈവം ആകാശത്തെ അടയ്ക്കാൻ വേണ്ടി പോകുക.
ആമേൻ.
ഇനി അങ്ങനെ ഒരു കാലഘട്ടം വരും.
ആമേൻ. ആമേൻ.
എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാ പറയാ, ജനം ഭയപ്പെടുന്ന, ലോകം ഭയപ്പെടുന്ന രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ മാനിഫെസ്റ്റേഷൻ സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങുന്നത് പോലെ ദൈവം ഇറക്കാൻ വേണ്ടി പോവുക.
ആമേൻ. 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 യുവാലാര ബാര ബാര.
ജനം ഭയപ്പെടും, ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട് ഭയപ്പെടുന്ന രീതിയിൽ.
ആമേൻ. ആമേൻ.
അതേപോലെ പരിശുദ്ധാത്മാവ് ലോകത്തിൽ വെളിപ്പെടാൻ വേണ്ടി പോകുക.
ആമേൻ. ആമേൻ.
ജനം ഭയപ്പെടും.
ആമേൻ.
ഓ ജീസസ്.
ശബാല റബാ റബാ റബ
ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ ഉറക്കെ നിലവിളിച്ചു, പതിവ് പോലെ രക്തമൊഴുക്കുവോളം വാൾ കൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ മുറിവേൽപ്പിച്ചു.
ആമേൻ. Hallelujah.
സംഭവിക്കാൻ വേണ്ടി പോവുക.
Hallelujah.
ജനം തന്നെത്താൻ മുറിവേൽപ്പിക്കും, തന്നെത്താൻ കുരുതികൾ കൊടുക്കുന്ന രീതിയിൽ, മനുഷ്യനെ തന്നെ യാഗം കൊടുക്കുന്ന രീതിയിൽ പലതും ഇനി കേൾക്കാൻ വേണ്ടി പോകുകയാ.
Hallelujah. Hallelujah. Hallelujah.
ഉച്ച തിരിഞ്ഞിട്ട് ഭോജനയാഗം കഴിക്കുന്നത് വരെ സമയം വരെ അവർ വെളിപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നിട്ടൊരു ശബ്ദമോ ഉത്തരമോ ശ്രദ്ധയോ ഉണ്ടായില്ല.
Hallelujah.
കാരണം പരിശുദ്ധാത്മാവ് ആകാശത്തെ അടച്ചു.
Hallelujah.
ദൈവം ആകാശത്തെ അടച്ചു.
Hallelujah.
ബാലിന് മിണ്ടാൻ പറ്റാത്ത രീതിയിൽ, ബാലിന് പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ, ബാലിന്റെ ശക്തിക്ക് തൊടാൻ കഴിയാത്ത രീതിയിൽ ദൈവം ആകാശ മണ്ഡലങ്ങളെ അടച്ചു.
Hallelujah.
അത് കേൾക്കാൻ നിൽക്കുന്നവന്റെ ചെവികളെ ദൈവം അടച്ചു.
Amen. Hallelujah.
ദൈവത്തെ വിളിക്കുന്നവൻ നിലനിൽക്കും, ദൈവത്തെ വിളിക്കുന്നവൻ നിലനിൽക്കും.
Hallelujah. Amen.
അങ്ങനെ ഒരു കാലം വരാൻ വേണ്ടി പോകുക, അങ്ങനെ ഒരു കാലം വരാൻ വേണ്ടി പോകുക.
Hallelujah.
ലാമന അറിയ സകല ലോകത്തിന്റെ സോഴ്സുകളും എന്നോട് കർത്താവ് പറയുക, പിശാച് പറയുന്ന സകല അവൻ കൊടുക്കുന്ന ലോകത്തിന്റെ സോഴ്സുകളെ അടയ്ക്കും.
Amen. Shabala rabara. Hallelujah.
അതുകൊണ്ട് കർത്താവ് പറയുക, ചില കമ്പനികൾ ഈ രാജ്യത്ത് പൂട്ടും.
Hallelujah.
അത് ചില സോഴ്സുകളാ, പിശാച് വളർത്തുന്ന ചില സോഴ്സുകളാ.
Hallelujah. Hallelujah. Amen.
അങ്ങനെ ചില കമ്പനികൾ ലോകത്തിൽ നമ്മളൊരു സുപ്രഭാതത്തിൽ കേൾക്കാൻ വേണ്ടി പോകുക, വമ്പൻ കമ്പനികൾ ഒറ്റ അടിക്ക് നിർത്തുന്ന രീതിയിൽ ചില വാർത്ത കേൾക്കുമെന്ന് കർത്താവ് പറയുക.
Hallelujah. Amen. Amen.
അത് കേൾക്കുമ്പോൾ നിങ്ങൾ ടെൻഷൻ ആകരുത്. ദൈവം ചിലത് അടയ്ക്കാൻ വേണ്ടി പോകുക.
Amen. Amen. Amen.
ദൈവം ചിലത് അടച്ചിട്ട് ദൈവം ചിലത് തുറക്കാൻ വേണ്ടി പോകുക.
Amen.
ലാമന റാസയ്ക്ക്
Amen. Riba lara bara shata lara Riba
നേബോ ബാബാ സമന.
സീക്കലോബോറിയാത്തെ. ദൈവം ചിലത് തുറക്കാൻ വേണ്ടി പോകുക.
Amen. Amen.
വമ്പൻ കമ്പനികൾ പൂട്ടും.
Hallelujah. Amen.
വമ്പൻ കമ്പനികൾ പലതും പിശാചിന് വളർത്തുന്നതായിരുന്നു.
Hallelujah.
നമ്മൾ ഞെട്ടിപ്പോകും, എന്തുകൊണ്ട് ഈ കമ്പനി പൂട്ടിയെന്ന്.
Amen.
അത് സാമ്പത്തിക ഭാരം കൊണ്ടല്ല, ദൈവം പൂട്ടാൻ വേണ്ടി പോവാ.
Hallelujah. Amen.
ഇവിടെ ബാലിന്റെ പ്രവാചകന്മാരുടെ നിലവിളി കേട്ടില്ല. അവർക്ക് ദൈവ അവരുടെ ബാലിന്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നില്ല.
Hallelujah. Amen.
ദൈവം അടച്ചു.
Amen.
റോമന സന്തലസിയാന്തരി.
Alarabaradeşestede.
മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, മുപ്പതാം വാക്യത്തിൽ പറയുന്നു, ഏലിയാവ് എൻ്റെ അടുക്കൽ വരുവിൻ സർവ്വജനത്തോടും പറഞ്ഞു. സർവ്വജനവും അവൻ്റെ അടുക്കൽ ചേർന്നു. അവൻ ഇടിഞ്ഞു കിടന്ന യഹോവയുടെ യാഗപീഠം നന്നാക്കി.
Amen.
ഈ രാജ്യത്ത് ഇടിഞ്ഞു പോയ യാഗപീഠം, അങ്ങനെ കർത്താവിനോട് പറഞ്ഞത്.
Amen. സ്തോത്രം.
എന്നോട് പരിശുദ്ധാത്മാ പറയുക, രാജ്യങ്ങളിൽ ഈ രാജ്യത്ത് ഇടിഞ്ഞു പോയ യാഗപീഠമുണ്ട്.
Hallelujah. Amen. Amen. Amen.
പലതും ഇടിഞ്ഞു പോയി. അതിനെ പണിതെടുക്കുവാൻ ദൈവം നിങ്ങളെ കണ്ടിരിക്കുക.
Hallelujah. Amen.
ആമേൻ പറഞ്ഞ് ദൂതോട് ഏറ്റെടുത്തു.
Amen.
ആമേൻ പറഞ്ഞ് സ്വീകരിച്ചു.
Amen.
യേശു എന്നെ കണ്ടേ, യേശു എന്നെ കണ്ടു, യേശു എന്നെ കണ്ടു.
Amen.
രാജ്യങ്ങളിൽ യാഗപീഠം പണിയുവാൻ, ഇടിഞ്ഞു പോയ യാഗപീഠങ്ങൾ പണിതെടുക്കുവാൻ കർത്താവ് എന്നെ കണ്ടിരിക്കുന്നു.
Amen. Amen.
ഓ രാമന ശൈതല.
Ibalarabarabaşastalarabarabe. Amen.
എന്നിട്ട് പറയുന്നു, നിനക്ക് ഇസ്രായേൽ എന്ന് പേരാകുന്നു എന്ന് യഹോവയുടെ അരുളിപ്പാട് ലഭിച്ച യാക്കോബിന്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യ ഒത്തവണ്ണം പന്ത്രണ്ട് കല്ലെടുത്തു വെച്ചു.
Amen. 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 Amen.
എന്നുള്ളത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുക, ഉറമക്കസിയാന്റലി ലിസുപ്രാറ്റെരിമ മറോസിയാന്തെരി മലാസിയാന്തെരി.
Amen. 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 സ്തോത്രം കർത്താവേ. ആമേൻ.
പന്ത്രണ്ട് പന്ത്രണ്ട് രാജ്യങ്ങളുടെ മേൽ ലിമോ റോമ സി കിറ്റി ബോ റോമ സിയാന്റലി ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തിയെ ദൈവം അയക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
കെനോ റോമ കാസിയാന്റലിമ നീസു ബ്രാന്റെരിമ സിയാന്റലി.
ആമേൻ. ആമേൻ.
അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നത്, യാക്കോബിന്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യ ഒത്തവണ്ണം പന്ത്രണ്ട് കല്ലെടുത്തു വെച്ചു. പന്ത്രണ്ട് ഈ ഈ പന്ത്രണ്ട് രാജ്യങ്ങളാണ് ഇനി ലോകത്തെ സ്പർശിക്കാൻ വേണ്ടി പോകുന്നത്.
ആമേൻ.
ആത്മീയമായും ഭൗതികമായും ഈ രാജ്യങ്ങൾ ദൈവസന്നിധിയിൽ മുൻപന്തിയിൽ വരും.
ആമേൻ. ആമേൻ. ആമേൻ.
പന്ത്രണ്ട് രാജ്യങ്ങൾ.
ആമേൻ.
ആ പന്ത്രണ്ട് രാജ്യങ്ങളും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളാണ്.
ആമേൻ.
ഇസ്രായേലുമായി ബന്ധമുള്ള പന്ത്രണ്ട് രാജ്യങ്ങൾ മുമ്പിലോട്ട് വരാൻ വേണ്ടി പോകുക.
ആമേൻ. ആമേൻ.
ഓ മ രാമ നസിയാന്തരി.
ശബലരബരദേശ.
പന്ത്രണ്ട് രാജ്യങ്ങളെ ദൈവം ഉപയോഗിക്കും.
ആമേൻ.
പന്ത്രണ്ട് രാജ്യങ്ങളുടെ ബിസിനസ്സുകൾ, പന്ത്രണ്ട് രാജ്യങ്ങളുടെ ആത്മമണ്ഡലങ്ങളെ ദൈവം വീണ്ടും പണിയാൻ വേണ്ടി പോകുക.
ആമേൻ. ആമേൻ.
ലോമ റാസെറ്റലേമോ വോയ്സെക്കേറ്റേരിമ.
അടുത്ത വാക്യത്തിൽ പറയുന്നു, പിന്നെ അവൻ വിറകടുക്കി കാളയെ കണ്ടം കണ്ടമായി വിറകിന്മേൽ വെച്ചു, നാല് തൊട്ടി വെള്ളം നിറച്ചു, ഹോമയാഗത്തിന്റെ മേൽ വിറകിന്മേലും ഒഴിച്ചു. രണ്ടാം പ്രാവശ്യം അങ്ങനെ ചെയ്തു എന്നവൻ പറഞ്ഞു. അവൻ രണ്ടാം പ്രാവശ്യം ചെയ്തു. അതിൻ്റെ ശേഷം മൂന്നാം പ്രാവശ്യം അങ്ങനെ ചെയ്തു. വെള്ളം യാഗപീഠത്തിന് ചുറ്റും ഒഴുകി. അവൻ തോ തോട്ടിലും വെള്ളം നിറച്ചു. ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്ത് ചെന്നിട്ട് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ ഇസ്രായേൽ, നീ ദൈവമെന്ന് ഞാൻ നിന്റെ ദാസനെന്ന് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ചെയ്തുവെന്ന് വെളിപ്പെട്ടു വരട്ടെ. യഹോവ എനിക്ക് ഉത്തരമരുളമേ, നീ ദൈവം തന്നെ യഹോവ, നീ ഞങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ജനമറിയേണ്ടതിന് എനിക്ക് ഉത്തരമരുളമേ. അതിൻ്റെ അർത്ഥം ഈ ദേശത്തിലെ ജനത്തെ ദൈവം തിരിക്കാൻ പോവാ.
ആമേൻ. ആമേൻ.
അവരുടെ ഹൃദയത്തെ ദൈവം ആരെന്ന് ദൈവം ആരെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുവാൻ.
ആമേൻ. ആമേൻ. ആമേൻ.
നാം പറയാം, എന്ത് ഭാഗ്യവാന്മാരാ നമ്മള്.
ആമേൻ. ആമേൻ.
അതിന് ദൈവം നമ്മളെ കണ്ടു. ഓ, അതിന് ദൈവം നമ്മളെ കണ്ടു.
ആമേൻ.
ഈ ദൂത് പറയുവാനും കേൾക്കുവാനും ഈ ദേശത്തിലെ ഹൃദയങ്ങളെ തിരിക്കുവാനും യേശു നമ്മളെ കണ്ടിരിക്കുന്നു.
ആമേൻ. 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 ആമേൻ.
ഭാഗ്യവാന്മാരാണ് നമ്മൾ.
ആമേൻ.
ലാമ റസിയാന്തിരി.
റബാല റബ ശസ്താല റബ റബ റബ.
ഉടനെ യഹോവയുടെ തീ ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടത്തിലെ വെള്ളവും പറ്റിച്ചു.
ആമേൻ. ആമേൻ.
നോക്കിക്കേ, ഈ ജനം അറിയേണ്ടതിന് നീ ഉത്തരമരുളണമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ യഹോവയുടെ തീ വെളിപ്പെട്ടു.
ആമേൻ. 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 ആമേൻ.
പുതിയ നിയമത്തിൽ യഹോവയുടെ തീ അപ്പോസ്തല പ്രവൃത്തി നമ്മൾ കണ്ടു. അഗ്നി നാവോടെ ആത്മാവ് ഇറങ്ങി.
ആമേൻ. ആമേൻ. ആമേൻ.
ആത്മാവ് ഇറങ്ങിയാൽ നിങ്ങളുടെ അഡ്രസ്സ് വേണ്ട, നിങ്ങളുടെ നിറം വേണ്ട, രൂപം വേണ്ട.
ഹല്ലേലൂയ. റീബല
ആത്മാവ് ഇറങ്ങുന്നത് ഹൃദയങ്ങളെ തിരിക്കാൻ വേണ്ടിയാ, ഹൃദയങ്ങളെ തിരിക്കാൻ വേണ്ടിയാ. ലാമാസ്വ ഓ യേശുവേ, യേശുവേ, ഇവിടെ നോക്കിയേ,
ആമേൻ. സ്തോത്രം കർത്താവേ.
ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗത്തിലെ വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ജനമെല്ലാം അത് കണ്ട് കവന്നു വീണു.
ആമേൻ.
യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവമെന്ന് പറഞ്ഞു.
ആമേൻ. ആമേൻ.
ഓ, ജനം പറയാൻ വേണ്ടി പോവാ, യേശു ജീവനുള്ള ദൈവമെന്ന്, യേശു ഏക രക്ഷകനെന്ന്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
നിങ്ങളുടെ അകത്തൊരു തീ കത്തിയാൽ, നിങ്ങളുടെ അകത്ത് കത്തുന്ന തീ കണ്ടിട്ട് ലോകം തിരിയാൻ വേണ്ടുക, ലോകം തിരിയാൻ വേണ്ടി പോവുകയാ.
ആമേൻ. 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 ആമേൻ.
ലേഖോമറാസിയാന്തന് ലോകം തിരിയാൻ വേണ്ടി പോവാ, ലോകം തിരിയാൻ വേണ്ടി പോവുകയാ.
ആമേൻ. ആമേൻ.
ഓ മസിയാന്റലി. ഏലിയാവോട് ബാലിന്റെ പ്രവാചകന്മാരെ പിടിപ്പിൻ, അവരിൽ ഒരുത്തനും ചാടിപ്പോകരുതെന്ന് പറഞ്ഞു. അവർ നേരെ പിടിപ്പിച്ചു. ഏലിയാവ് അവരെ താഹേം കീശോൻ തോട്ടയ്ക്ക് കൊണ്ടുചെന്ന് അവിടെ വെച്ച് അവരെ വെട്ടിക്കൊന്നു. നിങ്ങൾക്കറിയാമോ, യോശുവയുടെ കാലഘട്ടത്തിൽ ദേശം വിഭാഗിക്കുന്ന സമയത്ത് യോശുവയുടെ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവിടെ ദേശത്തെ വിഭാഗിച്ചു കൊടുത്തപ്പോൾ കർമ്മേൽ പർവ്വതത്തിലെ ഈ ഭാഗങ്ങളൊക്കെയും അവിടെ ഗോത്ര പിതാക്കന്മാർക്ക് അവർ വേർതിരിച്ചു കൊടുത്തു.
ഇതേപോലെ അവകാശമായി ജോഷുവയുടെ ജനറേഷനെ ദൈവം ഈ കാലഘട്ടത്തിൽ എണീപ്പിക്കാൻ വേണ്ടി പോകുക.
ആമേൻ. ആമേൻ.
ജോഷുവയുടെ പുസ്തകത്തിൽ ജോഷുവ വേർതിരിച്ചതുപോലെ മറോക്കി മലാസിയാന്തിരി ഇവിടെ കർത്താവ് പറയുക, എൻ ടൈമിൽ ജോഷുവ ജനറേഷൻ എണീക്കാൻ വേണ്ടി പോകുക.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
വേർതിരിച്ച് കൊടുക്കുന്ന ജനറേഷൻ, വേർതിരിച്ച് കൊടുക്കുന്ന ജനറേഷൻ.
ആമേൻ. ആമേൻ.
ജോഷുവയുടെ പുസ്തകത്തിന്റെ അകത്തൊരു വാക്യം ഞാൻ വായിക്കാം. ജോഷുവയുടെ പുസ്തകം റമനാസിയാന്റലി, ജോഷുവയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ അകത്ത് അവിടെ കാണാൻ പറ്റും. അവിടെ യോശുവ പത്തൊമ്പതിന്റെ ഇരുപത്തിയാറിൽ കർമ്മേൽ പർവ്വതത്തിനടുക്കിലേക്ക് അവർ വരുന്നൊരു കാഴ്ചയുണ്ട്. യോശുവയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്ന് വേഗത്തിലെടുക്കാം നമുക്ക്. അതിനകത്ത് അവർ ദേശങ്ങളെ വിഭാഗിച്ചു ഓരോ ഗോത്രങ്ങൾക്കായി വേർതിരിക്കുന്ന ഒരു സമയത്ത് പത്തൊമ്പതാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ നമുക്ക് ആ വാക്യങ്ങളെ കാണാൻ പറ്റും. ഒന്ന് മുതൽ വാക്യം അറിയാൻ പറ്റും. അവിടെ ഓരോ താഴേക്ക് വരുന്ന സമയത്ത് അതിന്റെ പത്തൊമ്പതിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട്, അവിടെ കർമ്മേലിനെ പറ്റി വീണ്ടും പരാമർശിക്കുന്നുണ്ട്.
അവരുടെ ദേശം ഇസ്രായേൽ, കെസുല്യാത്തി, ശൂനേം,
ഇരുപത്തി ആറ് വായിച്ചു. ശരി, പാടാ വായിക്കുന്ന വാക്കുകൾ. അക്ഷാഫ്, അല്ലമേൽ, ആമേദ്,
അഷാഫ്, അൽ അൽമലേഖ്, ആമോത്ത്, മീശാൽ എന്നിവയായിരുന്നു.
മിശാൽ എന്നിവയായിരുന്നു.
അത് പടിഞ്ഞാറോട്ട് കർമ്മേലും ഷീഹോർ ലിബ്നാത്ത് വരെയും എത്തി.
ആമേൻ.
സൂര്യോദയത്തിന് നേരെ ബേത്ത്
ദഗോനിലേക്ക് തിരിഞ്ഞ് വടക്ക് സെബൂലൂനിലും ബേത്ത് എമെക്കിലും നെയീലിലും യിഫ്താഹ് താഴ്വരയിലുമെത്തി എടത്തോട്ട്.
ഓക്കെ ഓക്കെ ഇവിടെ മുതൽ വായിച്ച് എട്ട് മുതൽ വായിച്ച് ആ വാക്യത്തിലേക്ക് പോകണം. ആ വാക്യം നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി. വാക്കുകൾ ഭയങ്കര കട്ടിയാണ്.
ഈ പട്ടണങ്ങൾക്കു ചുറ്റും തെക്കെ ദേശത്തിലെ രാമ എന്ന ബാലത്ത് ബേർ വരെയുള്ള സകല ഗ്രാമങ്ങളിലുമുണ്ടായിരുന്നു.
ഉം ഉം
യോശുവ പത്തൊമ്പതിന്റെ എട്ട്.
ഇത് ശിമെയോൻ മക്കളുടെ ഗോത്രത്തിന് കുടുംബം കുടുംബമായി കിട്ടിയ അവകാശം.
ആമേൻ.
ഓരോന്നിനെ എന്ത് ചെയ്യുന്നു? ജോഷുവ വേർതിരിച്ചു കൊടുക്കുക.
ആമേൻ.
കർമ്മേലിൽ ഏലിയാവ് തീയിറക്കി ബാലിന്റെ പ്രവാചകന്മാരെ മുഴുവൻ നശിപ്പിച്ചുവെങ്കിൽ ജോഷുവയുടെ ജനറേഷൻ അതിനെ മുഴുവൻ വേർതിരിച്ചെടുക്കുക.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
നോക്കിക്കേ, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇറക്കിയ തീ, അതിനകത്ത് പറഞ്ഞു ജോഷുവയുടെ കാലഘട്ടത്തിൽ അത് വേർതിരിച്ചെടുത്തത് ബാലിന്റെ പ്രവാചകന്മാർ അപഹരിച്ചുകൊണ്ട് പോയി.
ഹല്ലേലൂയ.
അവരുടെ യാഗപീഠത്തിന്റെ മേൽ അവർ ആധിപത്യം സ്ഥാപിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ.
യോശുവ വേർതിരിച്ചെടുത്തതിനെ ഏലിയാവിന്റെ കാലഘട്ടത്തിൽ അതിനെ തിരിച്ചു പിടിച്ചു.
ആമേൻ. ആമേൻ.
അങ്ങനെയെങ്കിൽ ഈ ഈ കാലഘട്ടത്തിൽ വീണ്ടും ജോഷുവ ജനറേഷൻ വരാൻ വേണ്ടി പോവുകയാണ്.
ആമേൻ. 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 ആമേൻ.
ഏലിയാവിനെ കാണിക്കുന്നത് പ്രവാചക ജനറേഷനാ.
ഹല്ലേലൂയ.
ജോഷുവയുടെയും പ്രവാചകന്റെയും അഭിഷേകം ഈ കാലഘട്ടത്തിൽ വ്യാപരിക്കാൻ വേണ്ടി പോകുക.
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
ജോഷുവയുടെ അഭിഷേകത്തിന്റെ പ്രത്യേകത പട്ടണങ്ങളെ പിടിക്കുന്ന അഭിഷേകമാ, പട്ടണങ്ങളെ അവകാശമാക്കി കൊടുക്കുന്ന അഭിഷേകമാ.
ആമേൻ. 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 യേശുവിന്റെ നാമത്തിൽ കർത്താവിന് മഹത്വം.
പിടിച്ചിട്ട് ജോഷുവ അതിനെ വേർതിരിച്ചു കൊടുത്തു.
ആമേൻ.
ഏലിയാവ് അതിനെ എന്ത് ചെയ്തു? ബാലിന്റെ പ്രവാചകന്മാരെ ഒതുക്കിയെടുത്തതുപോലെ.
ആമേൻ. സ്തോത്രം.
ഇത് രണ്ടും രണ്ട് കാലഘട്ടമാണ്.
ഹല്ലേലൂയ.
ഇത് രണ്ടും രണ്ട് കാലഘട്ടമാണ്. ജോഷുവ വേർതിരിച്ചതിനെ ഇന്ന് ബാല് അവകാശമാക്കിയെങ്കിൽ പ്രവാചകൻ വന്നതിനെ പിടിച്ചെടുത്തിരിക്കുക. അങ്ങനെയെങ്കിൽ യേശുവിന്റെ നാമത്തിൽ യോശുവയുടെ കാലഘട്ടത്തിൽ വേർതിരിച്ചതിനെ വീണ്ടും വേർതിരിച്ച് പിടിച്ച്, ആമേൻ, പ്രവാചക കാലഘട്ടത്തിൽ ഇറങ്ങിയതുപോലെ തീയിറക്കുന്ന ഒരു ജനറേഷൻ ഈ കാലഘട്ടത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകുക. യേശുവിന്റെ നാമത്തിൽ ഞാൻ അതിലുണ്ട്, എൻ്റെ തലമുറ അതിലുണ്ട്, എൻ്റെ കുടുംബം അതിലുണ്ടെന്ന് ക്ലെയിം ചെയ്യുന്നവർ നിങ്ങളുടെ മേൽ അത് സംഭവിക്കാൻ വേണ്ടി പോകുക. യേശുവേ നന്ദി കർത്താവേ, യേശുവേ നന്ദി കർത്താവേ. വിശ്വസിക്കുന്നവരുടെ മേൽ അത് സംഭവിക്കട്ടെ. ഈ അഭിഷേകം ആക്റ്റീവ് ആകട്ടെ, ഈ അഭിഷേകം ആക്റ്റീവ് ആകട്ടെ, ഇത് കേൾക്കുന്നവർ മേൽ ആക്റ്റീവ് ആകട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.